Chandanamazha സീരിയൽ കഴിഞ്ഞു വർഷങ്ങളായെങ്കിലും അമൃത ആയി എത്തി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് Meghna Vincent. മിസിസ് ഹിറ്റ്ലർ മുതൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ തിരിച്ചുവരവിൽ അവതരിപ്പിച്ച മേഘ്ന ഇപ്പോൾ സാന്ത്വനം രണ്ടിൽ ശ്രീദേവി എന്ന കഥാപാത്രമായിട്ടാണ് തിളങ്ങുന്നത്. ആദ്യ വിവാഹവും തുടർന്നുണ്ടായ ഡിപ്രഷൻ സ്റ്റേജ് അതിനെ ജീവിച്ച കാലഘട്ടമൊക്കെയും മേഘ്ന പറഞ്ഞിരുന്നു. പക്ഷേ താരത്തിന്റെ യഥാർത്ഥ പേര് ഇതായിരുന്നില്ല. സിനിമയിലും സീരിയലിലും വിളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് താരം പേര് മേഘ്ന എന്നാക്കിയത്. ശരിക്കും മേഘ്നയുടെ പേര് മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. പള്ളിയിൽ വിളിക്കുന്നതിനായി മേഘ്നയുടെ അച്ഛൻ തന്നെയാണ് ഈ പേര് ഇട്ടത്. വിശ്വവിഖ്യാത എഴുത്തുകാരൻ ഷേക്സ്പിയർ സൃഷ്ടിച്ച കാവ്യമായ ഒഥല്ലോയിലെ നായികാ കഥാപാത്രത്തിന്റെ പേരാണ് ഡെസ്ഡിമോണ. ഇത് പരിഷ്കരിച്ചാണ് മേഘ്നയ്ക്ക് അച്ഛൻ മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്ന് പേര് നൽകിയത്. ഒരഭിമുഖത്തിലാണ് മേഘ്ന തന്റെ പേരിന്റെ പിന്നിലെ കഥ വെളിപ്പെടുത്തുന്നത്. മേഘ്ന വിൻസെന്റിന്റെ പേരിലെ വിശേഷം കുറച്ചു കൂടുതലുമുണ്ട്. മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്ന പേരിൽ താരത്തിന്റെ മാത്രം വിശേഷമല്ല ഉള്ളത്. അതിൽ മേഘ്നയുടെ രണ്ട് മുത്തശ്ശിമാരുടെ പേരുമുണ്ട്. മേഘ്നയുടെ അമ്മയുടെ അമ്മയുടെ പേരാണ് മേരി. അച്ഛന്റെ അമ്മയുടെ പേര് സ്റ്റെല്ല എന്നും. ആ രണ്ടു പേരുകളും ഇരുവശത്തുമായി വച്ച ശേഷമാണ് മേഘ്നയ്ക്ക് ഈ പേര് നൽകിയത്. എന്നാൽ സീരിയലിൽ വന്നതും മേഘ്ന കുറച്ചുകൂടി ജനകീയമായ ഒരു പേരിലേക്ക് മാറുകയായിരുന്നു. മേഘ്ന തന്നെയാണ് സീരിയലിനു വേണ്ടി പേര് മാറ്റിയത്. സ്കൂളിലെല്ലാം മേരി ഡെസ്ഡമൻ സ്റ്റെല്ല എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. സീരിയൽ ലോകത്ത് സജീവമായിരുന്നെങ്കിലും Meghna Vincent ഇതിനിടെ ചില സിനിമകളിലും വേഷമിട്ടു. ആകെ അഞ്ചു സിനിമകളിലാണ് Meghna Vincent അഭിനയിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ Krishna Paksha Kilikal എന്ന ചിത്രത്തോടെയാണ് തുടക്കം. അഭിനയിച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഒരു ഷോർട്ട് ഫിലിമുമുണ്ട്. ഇതിനു പുറമെ പ്രമുഖ ചാനലുകളിൽ സംപ്രേഷണം ചെയ്തു വന്നിട്ടുള്ള റിയാലിറ്റി ഷോകളിൽ അതിഥിയായും മത്സരാർത്ഥിയായും മേഘ്ന പങ്കെടുത്തിട്ടുണ്ട്. മലയാളിത്തം തുളുമ്പുന്ന മുഖമാണ് മേഘ്ന വിൻസെന്റിന്റെ പ്ലസ് പോയിന്റ്. നടിയുടെ അമ്മയാണ് അവർക്കൊപ്പം കൂടുതലും അഭിമുഖങ്ങളിൽ പങ്കെടുക്കാറുള്ളത്. അമ്മയുടെ ഒപ്പം വളർന്ന കുട്ടിയാണ് മേഘ്ന. പിതാവ് ചെല്ലാനം സ്വദേശിയാണ് എന്നും മേഘ്ന പറഞ്ഞിട്ടുണ്ട്. തമിഴിൽ Ponmagal Vanthal എന്ന പരമ്പരയിൽ മേഘ്ന ശ്രദ്ധേയയായി. മേഘ്ന വിൻസെന്റിന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ വലിയ വാർത്തയായിരുന്നു. Chandanamazha എന്ന സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മേഘ്നയുടെ വിവാഹം. Don Tony എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. നടി ഡിംപിൾ റോസിന്റെ സഹോദരനാണ് Don Tony. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലത്തിനുള്ളിൽ മേഘ്നയും ഡോണും വേർപിരിഞ്ഞു. പലതവണ ഇതിന് കാരണമെന്തെന്ന് അഭിമുഖങ്ങളിൽ ചോദ്യം വന്നെങ്കിലും കാരണം വ്യക്തമാക്കാൻ മേഘ്ന തയ്യാറായില്ലായിരുന്നു. എന്നാൽ ഈ അടുത്തിടയ്ക്ക് അതിന്റെ കാരണവും താരം വ്യക്തമാക്കിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഡിപ്രഷനിലേക്കൊക്കെ പോയ താരം പിന്നീട് ഒരുപാട് സമയമെടുത്താണ് പഴയ രീതിയിലേക്ക് തിരികെ എത്തിയത്.
ഏറെക്കാലം അമ്മയ്ക്കൊപ്പം മേഘ്ന ചെന്നൈയിലായിരുന്നു. സീ കേരളത്തിൽ തുടങ്ങിയ മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയാണ് ഏറെ നാളുകൾക്ക് ശേഷം മേഘ്ന മടങ്ങി വന്നത്. മലയാളത്തിൽ നിന്നും ഏറെക്കാലം വിട്ടുനിന്ന മേഘ്ന ചെന്നൈയിൽ തമിഴ് റിയാലിറ്റി ഷോയിലും വിന്നറായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും തന്റെ സ്ഥാനം അറിയിച്ച മേഘ്ന അറിയപ്പെടുന്ന നർത്തകി കൂടിയാണ്. യൂട്യൂബറായും തിളങ്ങുന്ന മേഘ്ന നിലവിൽ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന രണ്ട് സീരിയലുകളുടെ ഭാഗമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.